തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് മിഷൻ ഭവന പദ്ധതി മുഖേന തിരൂർ തൃപ്രകോട് പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച നൂറ് വീടുകളുടെ താക്കോൽ കൈമാറ്റം പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു ഭവനരഹിതർ വാടക കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർ കാലപ്പഴക്കത്തെ തുടർന്ന് വാസയോഗ്യമല്ലാതായ വീടുകളിൽ കഴിയുന്ന കുടുംബങ്ങൾ എന്നിവർക്കായി രണ്ടായിരത്തി മൂന്ന് വർഷത്തെ പദ്ധതിയിൽ ഏഴര കോടി രൂപയാണ് അനുവദിച്ചത് മുഖ്യമന്ത്രിയുടെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് പദ്ധതിക്ക് രൂപം നൽകിയതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൂടി ചേർത്ത് വിപുലമായ ഒരു പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചു നാല് ലക്ഷം രൂപ ഒരു വീട്ടിൽ നിന്ന് കണക്കാക്കിയാണ് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോയത് പട്ടികവർഗ കുടുംബങ്ങൾക്ക് വീട് വെക്കാനായി ആറ് ലക്ഷം രൂപയും നിർച്ചു അതിൽ ഏറ്റവും പ്രധാനമായി നാം കാണേണ്ടത് ഒരാളിൽ നിന്നും അവരുടെ വിഹിതം വാങ്ങേണ്ടതില്ല എന്നുള്ള തീരുമാനം സർക്കാർ കൈക്കൊണ്ടുവന്നുള്ളതാണ് നമ്മുടെ രാജ്യത്ത് തന്നെ ഇങ്ങനെയൊരു പദ്ധതി ആദ്യമായിട്ടാണ് അതിന്റെ ഭാഗമായി ചില വിഷയങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു ഞാൻ അതിലേക്ക് അടക്കത്തി ലൈഫ് മിഷനിലൂടെ ഇതിനകം അനുവദിച്ചത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് വീടുകളാണ് മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വീടുകൾ പൂർത്തിയായി അതായത് ദുരിതപൂർണമായ ജീവിതം നയിച്ച പതിനഞ്ച് ലക്ഷത്തോളം പേർ ആത്മാഭിമാനത്തോടെ സംസ്ഥാന സർക്കാരിന്റെ ഈ വിശാല പദ്ധതിയുടെ ഭാഗമായി ജീവിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നാം കണക്കാക്കേണ്ട കാര്യം ലൈഫ് ഭവന പദ്ധതിയിൽ നാനൂറ്റി തൊണ്ണൂറ്റി ആറ് വീടുകളുടെ അപേക്ഷയിൽ കുടുംബങ്ങളാണ് കരാർ വെച്ചിട്ടുള്ളത് ഇതിൽ നൂറ് വീടുകളാണ് പൂർത്തിയാക്കി താക്കോൽ കൈമാറിയത് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി അധ്യക്ഷത വഹിച്ചു തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ധീൻ ലൈഫ് മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദേവകി എന്നിവർ മുഖ്യാതിഥികളായി തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി കുമാരൻ കെ ഉഷ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം പി അബ്ദുൾ ഫുക്കൂർ തുടങ്ങിയവർ പങ്കെടുത്തു എന്റെ ഡ്രസ് സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ ലൈബ വെഡിംഗ് സെന്റർ പൂക്കോട്ടും പാടം വണ്ടൂർ കരുവാരുകൊണ്ട്